ബി ജെ പി താരത്തിളക്കത്തിലാണ്. ആ താരത്തിളക്കം രണ്ടായിരത്തി പതിനാലിൽ മോദി മാജിക് ആണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിലും മോദി മാജിക്കിൽ ഊന്നി തന്നെയാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. നരേന്ദ്രമോദിയുടെ മഹാറാലികൾ വരുന്നു. തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ പുതിയ രൂപത്തിലേക്ക് നരേന്ദ്രമോദി മാറ്റിമറിക്കുന്നു. ബി ജെ പിയെയും എൻ ഡി എ സ്ഥാനാർത്ഥികളെയും അവരുടെ പ്രചാരണം കൊഴുപ്പിക്കാൻ ആവേശോജ്വലമായ പ്രചരണ രീതികൾ നേരിട്ട് നിയന്ത്രിക്കുകയും നയിക്കുകയും ചെയ്യുകയാണ് നരേന്ദ്രമോദി. ഒപ്പം കൂട്ടായി ഏറ്റവും ഹാർഡ് കോറായി തന്നെ അമിത്ഷായും കൂടെ മുന്നോട്ട് പോകുമ്പോൾ ബി ജെ പിയുടെ കെട്ടുറപ്പ് ആ തരത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും കൂട്ടുകെട്ടിൽ പ്രധാനമന്ത്രി, അതോടൊപ്പം ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ, ഈ രണ്ടുപേരും രാമലക്ഷ്മണന്മാരാണെന്നും രണ്ട് എങ്ങനെയാണോ എൽ കെ അദ്വാനിയും വാജ്പേയിയും ബി ജെ പിയെ പ്രതിസന്ധി ഘട്ടത്തിൽ മുന്നോട്ട് കൊണ്ടുപോയത്, സമാനമായ രീതിയിൽ ബി ജെ പിയെ വിജയത്തേരിലേറ്റിയവരാണ് ഈ നരേന്ദ്രമോദിയും അമിത്ഷായും. അവർ ഒരു മാജിക്, ഒരു രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടായ ഒരു മാജിക് എന്നുള്ളതിനപ്പുറത്തേക്ക് സ്ഥിരത, ബി ജെ പിക്കും ആർ എസ് എസ് നയങ്ങൾക്കും രാജ്യത്ത് സ്ഥിരത ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ മുതിർന്ന നേതാക്കളെ വെട്ടിനിരത്തുന്നു എന്നുള്ള ആക്ഷേപം ഈ രണ്ടു നേതാക്കൾക്കിടയിലും വളരെ ശക്തമാവുകയാണ്. എൽ കെ അദ്വാനി മത്സരിക്കേണ്ടതില്ല എന്ന് അറിയിക്കുക വഴി, ഏറ്റവും പുതുതായി മുരളി മനോഹർ ജോഷി മത്സരിക്കേണ്ടതില്ല എന്ന് അറിയിക്കുക വഴി, എഴുപത്തഞ്ച് പിന്നിട്ട നേതാക്കൾ, എഴുപത്തഞ്ച് പിന്നിട്ട എഴുപത്തഞ്ച് വയസ്സ് പിന്നിട്ട നേതാക്കൾ മത്സരിക്കേണ്ടതില്ല എന്നുള്ള നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് എൽ കെ അദ്വാനിയും മുരളി മനോഹർ ജോഷിയും ഒക്കെ മാറി നിൽക്കാൻ പറയുന്നത്. പക്ഷേ ഈ നേതാക്കൾ കടുത്ത രീതിയിൽ ഈ നേതാക്കളും ബി ജെ പിയിലെ മുതിർന്ന നേതാക്കളും അസംതൃപ്തി ഉയർത്തുന്നത്, എതിർവാക്കുകൾ നരേന്ദ്രമോദിക്കെതിരെയും അമിത്ഷായ്ക്ക് നേരെയും ഉയർത്തുന്നത് മുതിർന്ന നേതാക്കളെയോടുള്ള പരിഗണനയെ സംബന്ധിച്ചാണ്. കോൺഗ്രസിനെ പോലെയോ മറ്റു പാർട്ടികളെയോ പോലെ ഉള്ളതോ ആകാൻ പാടില്ല ബി ജെ പിയും ആർ എസ് എസും. കാര്യം സംഘപരിവാറിസം, സംഘപരിവാറിന്റെ ചില താത്വിക നിലപാടുകളുണ്ട്. ആ താത്വിക നിലപാടുകളിൽ അവർ എപ്പോഴും പുരാണങ്ങളെയും ഇതിഹാസങ്ങളെയും ആദർശാത്മകമായി അവതരിപ്പിക്കുന്നവരാണ്. മാതാപിതാ ഗുരു ദൈവം എന്ന രീതി വരികയും അതോടൊപ്പം തന്നെ രാമായണത്തിലെയും മഹാഭാരതത്തിലെയും മറ്റ് ഹൈന്ദവ ഉദ്കൃഷ്ട ഉദ്ഗ്രഥന ഗ്രന്ഥങ്ങളിലെ കൊട്ടേഷൻസിനെ സ്വീകരിക്കുകയും അതിനെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരാണ് സ്വയം സേവകരും. ആ സ്വയം സേവകർ രാജ്യത്തിന്റെ ഒരു കൾച്ചറിന് വേണ്ടി, ഒരു സംസ്കാരത്തിന് വേണ്ടി വാദിക്കുന്നവരുമാണ്. അങ്ങനെ നിൽക്കുന്ന ആ സംസ്കാരത്തിൽ ഊന്നി നിന്നുകൊണ്ട്, ആ രാഷ്ട്രീയ ആദർശത്തിൽ ഊന്നി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ബി ജെ പി എന്ന പാർട്ടി, ആ സംഘപരിവാറിന്റെ പിന്തുണയുള്ള ഒരു പാർട്ടി, ആ പാർട്ടി നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഭാരതാംബയെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഭാരതഭൂമിയെക്കുറിച്ചും ആ രാജ്യ പരിപാലനത്തിന്റെയും അതോടൊപ്പം ഹൈന്ദവ ഇതിഹാസങ്ങളെയും അവിടുത്തെ രാജാക്കന്മാരെയും ഗുരുവര്യന്മാരെയും ഗുരു പൂജയെക്കുറിച്ചുമൊക്കെ കാൽതൊട്ട് വന്ദിക്കലുമൊക്കെ പറയുന്ന ഈ പാർട്ടി സ്വന്തം പാർട്ടിയിലെ മുതിർന്ന നേതാക്കളോട് കാണിക്കുന്ന വഞ്ചനയും അതോടൊപ്പം അവരെ ബഹുമാനിക്കാത്തതിനെതിരെയുമാണ് ഇപ്പോൾ ബി ജെ പിയിൽ കലാപം രൂപപ്പെടുന്നത്. അതിനുദാഹരണമായി രണ്ട് മുതിർന്ന നേതാക്കൾ, നിസ്സാരക്കാരല്ലവർ, എൽ കെ അദ്വാനിയും മുരളി മനോഹർ ജോഷിയും. ആരാണ് എൽ കെ അദ്വാനി എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം ഇന്ന് നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തിക്ക് രാജ്യം ഭരിക്കാൻ അവസരമുണ്ടാക്കി കൊടുത്ത ബി ജെ പിയുടെ ബേസ്, അടിസ്ഥാന ശിലകൾ ഒരുക്കുന്നതിൽ ബുദ്ധിപരമായ പങ്ക്, സംഘടനാപരമായ പങ്ക് വഹിച്ച വ്യക്തിയാണ് എൽ കെ അദ്വാനി. സമാന രീതിയിൽ തന്നെയാണ് മുരളി മനോഹർ ജോഷി. പാർട്ടിയെ ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിൽ പാർട്ടിക്ക് അടിസ്ഥാനമിട്ടവർ, പാർട്ടിയെ ഏറ്റവും ഒരു ഒരു ഷോൾഡർ ലെവലിൽ കൊണ്ട് എത്തിച്ചവർ. അവിടെ നിന്നാണ് നരേന്ദ്രമോദിക്ക് ഇരിക്കാൻ പ്രധാനമന്ത്രി കസേര ഉണ്ടായത്. അമിത്ഷായ്ക്ക് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ പദവിയിൽ ഇരിക്കാൻ കസേരയുണ്ടായത്. എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷിയും ഒക്കെ ആ കസേരയിൽ ഇരുന്ന് അവർ പടുത്തുയർത്തിയ പ്രതിഷേധത്തിന്റെ അഗ്നിജ്വാലകളിൽ നിന്നാണ് ഓരോ വോട്ടും ഓരോ സീറ്റും വർദ്ധിപ്പിച്ച് ഇവർക്ക് ഇന്ന് ഇരിക്കാനുള്ള അവസ്ഥയുണ്ടാക്കിയത്. അതേ നേതാക്കൾ ബി ജെ പിയിൽ അവഗണിക്കപ്പെടുന്നു, മാത്രമല്ല അപമാനിക്കപ്പെടുന്നു എന്ന പരാതി ഉയർത്തുകയാണ് എൽ കെ അദ്വാനി പക്ഷവും മുരളി മനോഹർ ജോഷി പക്ഷവും ഒക്കെ. എഴുപത്തഞ്ച് വയസ്സായവരെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട എന്ന നയത്തിന്റെ അടിസ്ഥാനത്തിൽ എൽ കെ അദ്വാനിയോടും മുരളി മനോഹർ ജോഷിയോടും മത്സരിക്കേണ്ട എന്ന് പറയുമ്പോൾ മത്സരിപ്പിക്കാതിരിക്കുന്നതിലല്ല അവരുടെ വിഷമം, അതിനപ്പുറത്തേക്ക് അവരോട് കാണിക്കുന്ന അവഗണനയും അതോടൊപ്പം തന്നെ അവരെ അപഹസിക്കുന്ന രീതിയിലുമാണ്. മാറി നിൽക്കാൻ പറയുന്നത് രാം രാംലാൽ എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ് എൽ കെ അദ്വാനിയുടെയും മുരളി മനോഹർ ജോഷിയും വിളിച്ചു പറയുന്നു, നിങ്ങൾ ഇക്കുറി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട എന്നുള്ളത്. മാത്രവുമല്ല, ഞാൻ തെരഞ്ഞെടുപ്പ് രംഗത്തില്ല എന്ന് നിങ്ങൾ സ്വയം പ്രഖ്യാപിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ് ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി രാംലാൽ. സീറ്റ് ഇത്തവണ ഇക്കുറി നിങ്ങൾ മത്സരിക്കേണ്ടതില്ല, നിങ്ങളുടെ സീറ്റുകൾ പിടിച്ചെടുക്കുന്നു, നിങ്ങൾ പ്രചരണ രംഗത്തൊക്കെ സജീവമായിരുന്നു, പക്ഷേ പ്രചരണത്തിൽ നിന്ന് പിന്മാറുക അടക്കം ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി രാംലാൽ വിളിച്ചു പറയുമ്പോൾ അത് മാന്യതയുടെ ഭാഷയല്ല, മാന്യതയുടെ സ്വരമല്ല എന്ന പരാതിയാണ് ഈ മുതിർന്ന നേതാക്കളിൽ നിന്ന് ഉയരുന്നത്. അമിത്ഷായ്ക്ക് എന്തുകൊണ്ട് തങ്ങളോട് പറഞ്ഞുകൂടാ? നരേന്ദ്രമോദിക്ക് എന്തുകൊണ്ട് തങ്ങളോട് പറഞ്ഞുകൂടാ? അവർക്കിരിക്കാനുള്ള കസേരകൾ ഒരുക്കുന്നതിൽ ഞങ്ങളുടെ വിയർപ്പും ഞങ്ങളുടെ കഷ്ടപ്പാടുകളും ഞങ്ങളുടെ ബുദ്ധിയുമുണ്ട്. ഞങ്ങൾക്ക് മാന്യമായൊരു വിടുതൽ നൽകാൻ എന്തുകൊണ്ട് ഈ മുതിർന്ന നേതാക്കൾക്ക് സാധിക്കുന്നില്ല എന്ന ചോദ്യമാണ് ലാൽ എൽ കെ അദ്വാനി, ലാൽകൃഷ്ണ അദ്വാനിയും മുരളി മനോഹർ ജോഷിയും ഇപ്പോൾ ഉയർത്തുന്നത്. വെട്ടിനിരത്തുന്നു എന്ന ആക്ഷേപമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. നേരിട്ടറിയിക്കാനുള്ള മാന്യത പോലും കാണിക്കുന്നില്ല, കൂട്ടാക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഒരു ദൂതൻ വഴി തങ്ങളെ മത്സര രംഗത്ത് നിന്ന് മാറ്റുന്നതും തങ്ങളുടെ സീറ്റുകൾ പിടിച്ചെടുക്കുന്നതും ആണ് അവരെ വിഷമത്തിലാക്കുന്നത്. സിറ്റിംഗ് എം പി ആണ് മുരളി മനോഹർ ജോഷി. അവിടെ പ്രചരണ രംഗത്ത് അദ്ദേഹം എല്ലാം തയ്യാറാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിക്ക് മത്സരിക്കാൻ വേണ്ടി വാരണാസി വിട്ടുകൊടുത്തത് ഈ മുരളി മനോഹർ ജോഷിയാണ്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിക്ക് സീറ്റ് ഒരുക്കിയ മുരളി മനോഹർ ജോഷി തുടർന്ന് അദ്ദേഹം കാൺപൂരിലേക്ക് പോവുകയാണ് മത്സരിക്കാൻ. ആ കാൺപൂരിൽ അൻപത്തിയേഴ് ശതമാനം വോട്ട് നേടി റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് ഈ മുരളി മനോഹർ ജോഷി വിജയിച്ചത്. ഇതാണ് മുരളി മനോഹർ ജോഷിയുടെ പാരമ്പര്യം. നരേന്ദ്രമോദി മത്സരിക്കാൻ എത്തുന്ന വാരാണസി നരേന്ദ്രമോദിക്ക് മത്സരിക്കണമെന്ന് ആഗ്രഹം വന്നപ്പോൾ ആ വാരാണസി എന്ന സ്വന്തം മണ്ഡലം ഒഴിഞ്ഞു കൊടുക്കുകയും മറ്റൊരു മണ്ഡലം തെരഞ്ഞെടുക്കുകയും കാൺപൂർ തെരഞ്ഞെടുക്കുകയും ആ കാൺപൂരിൽ അൻപത്തിയേഴ് ശതമാനത്തിന്റെ റെക്കോർഡ് ഭൂരിപക്ഷം നേടുകയും ചെയ്യുന്ന മുരളി മനോഹർ ജോഷിയോട് ആ നരേന്ദ്രമോദിക്കോ അമിത്ഷായ്ക്കോ ഒന്ന് നേരിട്ട് സംസാരിക്കാൻ പാർട്ടി എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നാണ് മുരളി മനോഹർ ജോഷി നേരിട്ട് പ്രത്യക്ഷത്തിൽ ചോദിക്കുന്നത്. രാംലാൽ പറഞ്ഞു മുരളി മനോഹർ ജോഷിയോട് മത്സര രംഗത്തില്ല എന്ന് സ്വയം പ്രഖ്യാപിക്കാൻ. മനോ മുരളി മനോഹർ ജോഷി പറഞ്ഞു, എനിക്കത് സാധ്യമല്ല, നിങ്ങൾ പറഞ്ഞുകൊള്ളൂ. അങ്ങനെ പ്രചരണം ലക്നൌവിൽ, ക്ഷമിക്കുക, കാൺപൂരിൽ കാൺപൂരിൽ അൻപത്തിയേഴ് ശതമാനം വോട്ട് നേടി രണ്ടായിരത്തി പതിനാലിൽ റെക്കോർഡ് ഭൂരിപക്ഷം നേടിയ മുരളി മനോഹർ ജോഷി രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ രംഗത്തും അദ്ദേഹം സജീവമായിരുന്നു. പ്രചരണം കൊഴുപ്പിക്കുന്നതിലായിരുന്നു. അപ്പോഴാണ് രാംലാൽ വിളിച്ചു പറയുന്നത് ഇക്കുറി പ്രചരണം നിർത്താൻ, ആ മണ്ഡലം താങ്കൾക്കല്ല എന്നുള്ളത്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് എൺപത്തഞ്ചു വയസ്സാണ്. അതോടൊപ്പം ഇതേ രീതിയിൽ തന്നെയാണ് എൽ കെ അദ്വാനിയും വരുന്നത്. എന്തായി കഴിഞ്ഞാലും മുതിർന്ന നേതാക്കളോടുള്ള ഈ പ്രവർത്തനത്തിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തുകയാണ് മുതിർന്ന നേതാക്കളെല്ലാം തന്നെ. അവിടെ എൽ കെ അദ്വാനി ആയിക്കഴിഞ്ഞാലും കൽരാജ് മിശ്ര ആയിക്കഴിഞ്ഞാലും ശാന്ത കുർമാർ ആയിക്കഴിഞ്ഞാലും ഹരിയ മുണ്ട ആയിക്കഴിഞ്ഞാലും ഇവര് ഈ മുതിർന്ന നേതാക്കളൊക്കെ അപമാനിക്കപ്പെടുന്നു എന്ന ആക്ഷേപം ഉയർത്തിക്കഴിഞ്ഞിരിക്കുന്നു ബി ജെ പിയിൽ. നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും നേരെ അവർ വിരൽ ചൂണ്ടുന്നത് അധികാരത്തിന് വേണ്ടിയല്ല, മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ വേണ്ടിയല്ല, ഒഴിച്ചു മാറ്റപ്പെടുമ്പോൾ അർഹിക്കുന്ന അംഗീകാരം, അർഹിക്കുന്ന ബഹുമാനം, ആ ആ ബഹുമാനവും അംഗീകാരവും ഏറ്റവും കുറഞ്ഞ പക്ഷം അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും നേരിട്ടുള്ള വാക്കുകളിൽ ഇക്കുറി മത്സരിക്കേണ്ടതില്ല എന്ന് ഒന്ന് പറയാത്തതിലെ പറയാത്തതിലുള്ള അവരുടെ തീരാത്ത വിഷമം അവർ രേഖപ്പെടുത്തുമ്പോൾ രാംലാലിനെ പോലെയുള്ള രണ്ടാം കൂറ്റുകാർ ടെലിഫോണിലൂടെ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കുന്നതിലുള്ള അസംതൃപ്തിയിലാണ് ഈ മുതിർന്ന നേതാക്കൾ.